ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്ന് വിളിച്ചത് ലോർഡ് കഴ്സനാണ്. തലങ്ങും വിലങ്ങും ഒഴുകുന്ന ഈ ജലാശയങ്ങളുടെയും അതിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നൗകകളുടെയും സാന്നിധ്യം കൊണ്ടാണ് അദ്ദേഹം ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്ന് വിളിച്ചത്. കയറിൻ്റെ, കയർ ഉൽപ്പാദനത്തിൻ്റെ, കയർ വ്യവസായത്തിൻ്റെ ഈറ്റില്ലമാണ് Alappuzha. C O I R എന്ന പദം ഒരുപാട് രാജ്യങ്ങളിൽ സംസാരിക്കുന്ന, ലോകമെമ്പാടും പരക്കെ വാഴ്ത്തപ്പെടുന്ന ഇംഗ്ലീഷ് ഭാഷയിലേക്ക് malayalam ത്തിൻ്റെ സംഭാവന. നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരു യാത്ര കയറിൻ്റെ ശക്തിയെക്കുറിച്ച്, അതിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച്, ഒരു വ്യവസായം എന്ന രീതിയിൽ അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ഒക്കെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കാം. coirfed മെത്ത കണ്ടിട്ടുള്ളവരോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്തവരായിട്ടോ നമ്മളാരും തന്നെ ഉണ്ടാവില്ല. മാസം ഏകദേശം മൂവായിരത്തിലധികം മെത്തകൾ ഉണ്ടാക്കാൻ തക്കവണ്ണം ശേഷിയുള്ള ഒരു ഉൽപാദന യൂണിറ്റാണിത്. അപ്പൊ ഇതിൻ്റെ പ്രവർത്തന എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഈ മെത്തകൾ എவ்விധമാണ് അതിൻ്റെ ഗുണനിലവാരം കാത്തു സൂക്ഷിച്ച് അതിൻ്റെ അന്തിമ രൂപത്തിലേക്ക് വരുന്നതെന്ന് നമുക്ക് തീർച്ചയായിട്ടും നോക്കാം. വളരെ കൗതുകപൂർവ്വമാണ് നമ്മളിന്ന് ഈ ഫാക്ടറിയിലുള്ളത്. മിസ്റ്റർ ലിജോ, അദ്ദേഹത്തോടൊപ്പം നമുക്ക് ഈ ഫാക്ടറി ഒന്ന് ആദ്യമായി തന്നെ നടന്നൊന്ന് കാണാം. ഇതെന്താണ് ഈ യൂണിറ്റ്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്?
ഇത് നമ്മുടെ പരമ്പരാഗതമായി നമ്മുടെ തൊണ്ടിൽ നിന്നും വരുന്ന സോഫ്റ്റായിട്ടുള്ള വളരെ ചകിരി നമ്മൾ ഈ റോപ്പ് മോഡലിലാക്കി എടുക്കും.
ഉം. ഉം.
എന്നിട്ട് ഈ അൺഡിസ്റ്റിങ് മെഷീൻ ഉപയോഗിച്ച് ഇത് ചകിരിയാക്കി പിന്നെയും നമ്മൾ ചകിരിയാക്കി മാറ്റും. അതാണ് നമ്മൾ ഈ സോഫ്റ്റായിട്ടുള്ള കയർമെത്ത നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്.
ഇതാണ് ആ റോപ്പ്.
ആഹാ,
ഇത് നമ്മൾ ഈ മെഷീനിൽ ഫീഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഇത് പിന്നെ ഫൈബറായി മാറും.
ഫൈബറായി മാറും
ആ തൊണ്ടിൽ നിന്ന് വരുന്ന നാച്ചുറൽ ചകിരിയായിട്ട് മാറും.
മാറും.
അതാണ് നമ്മുടെ ഈ കയർഫെഡിന്റെ മെത്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഈ കണ്ട കയറിൽ നിന്നാണ് ഈ നാരുകളൊക്കെ വന്നിരുന്നത് അല്ലേ?
ഇതേപോലെ വരുന്ന നാരുകൾ, ഇത് നമ്മുടെ നാച്ചുറൽ തൊണ്ടിൽ നിന്ന് ലഭിക്കുന്ന നാരുകളാണ്.
ഏ ആ, അത് വളരെ നാരുകളാണ്.
ഇതാണ് നമ്മൾ കയറിന്റെ മെത്തയാക്കി മാറ്റുന്നത്.
അപ്പൊ ഇതിനെ അൺട്വിസ്റ്റിംഗ് മെഷീൻ പാർട്ടെന്നാണ് വിളിക്കുന്നത് അല്ലേ?
ആ അതെ അതെ, ഈ കയറ് കണ്ടിസ്റ്റ് ചെയ്യുന്നതാണ്.
ട്വിസ്റ്റ് ചെയ്ത്
അങ്ങനെയാണ് നമുക്ക് ഈ ചകിരിയായിട്ടത് കിട്ടുന്നത്. ഇവിടെ നിന്ന് വന്ന ചകിരികൾ നമ്മൾ ഇവിടെയാണ് ഷീറ്റായിട്ട് ഫോം ചെയ്ത് വരുന്നത്.
ആ
ഇതാണ് ഷീറ്റ് ഫോമിങ് മെഷീൻ. ഇവിടെ നിന്ന് വരുന്ന ഷീറ്റുകൾ അമ്പത് ഡിഗ്രി ആക്കി അത് കയറില്ലേ, കയറിക്കൂടാ.
ആ ആ അപ്പൊ ഞാനൊന്ന് കേറിക്കൂടെ?
അത് അമ്പത് ഡിഗ്രി ചൂടിൽ നമ്മൾ ഹീറ്റാക്കി എടുക്കുന്നതാണ്.
അത് ശരി. ആ ആണോ?
ആ
അമ്പത് ഡിഗ്രി ചൂടുണ്ടാവുമോ ഇതിന്? ഇപ്പൊ ഞാൻ ഏകദേശം ഫ്രൈ ആയി പോയനല്ലത്.
മൂന്ന് ലെയറിൽ കൂടെ അമ്പത് ഡിഗ്രി ചൂടിൽ കൂടെ കടന്നാണ് ഈ ഷീറ്റ്, കയറിന്റെ ഷീറ്റ് വരുന്നത്.
കയറിന്റെ ഷീറ്റ്
ആ അതിന്റെ അടുത്ത പ്രോസസ്സ് അവിടെ ഉണ്ട്, അത് കാണാം.
ഉണ്ടോ? അത് കാണാം കാണാം. അങ്ങനെ ഈ പാളികളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വരുന്നത്.
അടുത്ത അടുത്ത
ഇത് ഈ ഹൈഡ്രോളിക് പ്രസ് അല്ലേ? ഇത് ഹൈഡ്രോളിക് പ്രസ്സിൽ ഹൈഡ്രോളിക് പ്രസ്സിലാണ് ഇത് കൂട്ടി യോജിപ്പിക്കുന്നത്.
ഹൈഡ്രോളിക് പ്രോസസ് ഇത് ഇത് വരുന്നത്.
പല പാളികൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്നത്.
അതെ, നമ്മുടെ ആവശ്യത്തിനുള്ള കനവും എല്ലാം ഇതിലാണ് നമ്മൾ ഫോം ചെയ്തെടുക്കുന്നത്.
കറക്റ്റ് അല്ലേ? ക്വാളിറ്റി കൺട്രോളിലെ കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള ഈ coirfed എന്തുമാത്രം ശ്രദ്ധ കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഒരുപക്ഷെ ആ ബോധം തന്നെയാവും. കാരണം ഇത് ഇന്ത്യ മുഴുവൻ ഒരുപക്ഷെ കടൽ കടന്നും പല ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുവാനും നിലനിർത്തുവാനും പരിശോധിക്കപ്പെടുവാനുമുള്ള സംവിധാനം ഈ ഫാക്ടറിയിൽ എമ്പാടും ചെയ്തിരിക്കുന്നു. അതെ, ഇതാണ് കട്ടിങ്ങിനുള്ള മെഷീനും സംവിധാനങ്ങളും. അപ്പൊ അത് കട്ട് ചെയ്താൽ നമുക്ക് ഏത് നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ രീതിയിലോട്ട് മാറും.
ആ രീതിയിലോട്ട് നമ്മുടെ സൈസിനുള്ള
കേരളത്തിന്റെ തനത് വ്യവസായ മേഖലയായിട്ടുള്ള കയർ വ്യവസായം ഇന്ന് ആധുനികവൽക്കരണത്തിന്റെ ഭാഗമാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കയർ സംഘങ്ങളെയും അധികരിച്ചുകൊണ്ട് തന്നെ ഈ ആധുനികവൽക്കരണം സാധ്യമാക്കിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ആയിരത്തി അഞ്ഞൂറ് ഓട്ടോമേറ്റഡ് മെഷീനുകളും അഞ്ച് ഓട്ടോമാറ്റിക് മെഷീനുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. കയർഫെഡിന്റെ മറ്റ് യൂണിറ്റുകളായിട്ടുള്ള താവം, മാമ്പറ്റം എന്നീ യൂണിറ്റുകളിലെ രണ്ട് ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ഡി എഫ് മെഷീനുകൾ ഇതിനോടകം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
എല്ലാം നന്നായിട്ട് പോകുന്നില്ലേ? ഉഷാറല്ലേ കാര്യങ്ങള്? എന്തുണ്ട് അഭിപ്രായങ്ങള്?
ഇവിടെ ഞാൻ വന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി. എൻ്റെ വീട്ടിലൊക്കെ ഇത് പത്ത് പതിനൊന്ന് വർഷത്തിന് മുമ്പ് coirfed ബെഡ് എടുത്തതാണ്. ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ലാതെ തന്നെ ഇരിപ്പുണ്ട്. സ്കൂള് തുറക്കുന്ന സമയമായപ്പം പിന്നെ അംഗൻവാടി മെത്തകളുടെ ഇഷ്ടംപോലെ ഓർഡറുണ്ട്. പിണറായി സർക്കാർ വന്നതിന് ശേഷം നമുക്ക് ഇഷ്ടംപോലെ ഓർഡറുകളും നമുക്ക് വേണ്ട സാധനങ്ങളും എത്തിച്ചു തരുന്നുണ്ട്.
ഞാൻ ഗ്യാരണ്ടി.
ഞാനും ഗ്യാരണ്ടി തന്നെ എൻ്റെ വീട്ടിൽ.
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിൽ കേവലം പതിമൂവായിരത്തി മുന്നൂറ്റി എൺപത് മാസ വരുമാനമുണ്ടായിരുന്ന കയർ സഹകരണ സംഘങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആകുമ്പോഴേക്കും അത് അമ്പതിനായിരം രൂപയായി ഉയർന്നു. വരുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ അത് ഒന്നര ലക്ഷം രൂപയായി ഉയർത്തുവാനാണ് നമ്മുടെ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും coirfedന്റെ വളർച്ച, എല്ലാ തരത്തിലുള്ള വളർച്ച നമ്മളെല്ലാവരും കൗതുകപൂർവ്വം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഒരു ദീർഘകാലം ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ഒരാളെന്നുള്ള രീതിയിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, coirfedന്റെ തുടക്കം മുതലേ ഞാൻ ഇവിടെ ഉള്ള ഒരാളാണ്. അന്ന് മുതലേ നമ്മുടെ മറ്റു മേഖലകളിൽ ഇല്ലാത്ത ഒരുപാട് പ്രൊഡക്ഷൻ ഈ coirfedലുണ്ട്. മാട്രസ് തന്നെയല്ല, സ്മാൾ ഐറ്റംസ് ആയിട്ടും എല്ലാം ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള പിന്നെ സാധനങ്ങൾ ഇവിടുന്ന് ഉൽപ്പന്നങ്ങൾ എടുക്കുന്നുണ്ട്. അത് ഇപ്പോഴും നമ്മുടെ coirfedനെ മാത്രം തേടി വരുന്ന ആൾക്കാർ ഉണ്ട്.
അപ്പൊ ഗുണനിലവാരം കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിലും വിലയുടെ ഭാഗത്തും വളരെ നല്ല ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു സമീപനമാണ് coirfedന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നാണ് പറഞ്ഞതിന്റെ സാരം, അല്ലേ?
കേരളത്തിൻ്റെ ആധുനികവൽക്കരണത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച വ്യവസായമാണ് കയർ വ്യവസായം. പരമ്പരാഗത വ്യവസായങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ നേരിട്ട് പണിയെടുക്കുന്ന ഉൽപാദന ക്രമമാണ് കയർ വ്യവസായത്തിൽ ഇന്നും നിലനിൽക്കുന്നത്. ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി ഈ മേഖലയിൽ ഇന്ന് യന്ത്രവൽക്കരണം നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കയർ ഉൽപ്പാദിപ്പിക്കാനും മെച്ചപ്പെട്ട ഒരു സേവന വേതന വ്യവസ്ഥ തൊഴിലാളിക്ക് ലഭ്യമാക്കാനും കഴിയുന്ന പരിശ്രമത്തിലാണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ ഏർപ്പെട്ടിരിക്കുന്നത്.
നമ്മളെ കടകളിലെ ശീതീകരിച്ച റൂമുകളിലൊക്കെ കാണുന്ന ഏ ഫർണിച്ചറൊക്കെ വിൽക്കുന്ന കടകളിൽ കാണുന്ന മനോഹരമായ സുഖം പകരുന്ന മെത്തകൾ, coirfedന്റെ മെത്തകൾ ഇതാണ്. ഇതിന് പിറകില് ഇത്തരം സുന്ദരൻ ഒരു ഉൽപ്പന്നം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നതിന് പിറകില് എന്തൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്, അല്ലെ? എങ്ങനെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിക്കപ്പെട്ടിരിക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ഗുണനിലവാര മാർഗങ്ങൾ ഉണ്ടായിരിക്കുന്നത്? തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാനൊന്നും നമുക്ക് സാധിച്ചിട്ടില്ലെന്നറിയാം. കാരണം കണിശമായ ഗുണനിലവാര മാർഗങ്ങളാണ് coirfed നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതും പിന്തുടരുന്നതും.
നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെ പ്രൊഡക്ട്സുകളാണ് coirfed എന്ന് വാങ്ങിച്ചിട്ടുള്ളത്?
ഞാന് മാട്രസ് വാങ്ങിച്ചിട്ടുണ്ട്, ആ, പിന്നെ കൊക്കോപീട്ട് മേടിച്ചിട്ടുണ്ട്, അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ
വീട്ടിൽ പച്ചക്കറി കൃഷിയുണ്ട്.
ആ ഓക്കെ.
അപ്പോഴത്തേക്ക് കൊക്കോപീട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. മാട്രസ് ഞാൻ സാധാ മാട്രസും മേടിച്ചിട്ടുണ്ട്, പിന്നെ ഓർത്തോപീഡിക്കിന്റെ മാട്രസും വാങ്ങിച്ചിട്ടുണ്ട്.
കയർഫെഡിൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മൾ കയർ വാങ്ങിച്ച് സംഭരണം ചെയ്ത് വിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥയിൽ നാച്ചുറൽ പ്രോഡക്ട്സ് ലഭ്യമാക്കുക എന്നുള്ള കൺസെപ്റ്റോട് കൂടി നമ്മൾ പല നമുക്കിപ്പോൾ ഫാക്ടറി യൂണിറ്റുകൾ നമുക്ക് ഉണ്ട്. നമ്മൾ ആർ സി പി ഉണ്ട്, പിത്ത് ബ്രിക്കറ്റിംഗ് മെഷീൻ യൂണിറ്റ് ഉണ്ട്, പിന്നെ ഗാർഡൻ ആർട്ടിക്കൽ മെഷീൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ സംയോജിപ്പിച്ച് നാച്ചുറലായിട്ടുള്ള പ്രോഡക്ട്സ് കയർ കൂടാണ്ട് തന്നെ കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മളുടെ ആവശ്യകത. ഇതിനു വേണ്ടി തന്നെ നമ്മളിപ്പോൾ ബെഡ് ഉണ്ടാക്കുന്നുണ്ട്. ബെഡ് പലതരത്തിലുള്ള ബെഡുകളാണ് ഉണ്ടാക്കുന്നത്. ഓർത്തോപീഡിക് ബെഡുണ്ട്, പിന്നെ സാധാരണ നാച്ചുറൽ മാട്രസസ് ഉണ്ട്, ആൻഡ് നമ്മുടെ പറയുന്ന മാതിരി സ്പ്രിങ് മാട്രസസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ കുടക്കീഴിൽ കൊണ്ടുവന്ന് നമ്മൾ ഷോറൂം വഴിയാണ് എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ സെയിൽസ് നടത്തുന്നത്. ഏകദേശം നാൽപ്പത് സെയിൽസ് സെൻറ്റേഴ്സ്, ഷോറൂംസ് നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിലുണ്ട്.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലെ കാലഘട്ടത്തിൽ സംഘടിപ്പിച്ച വെർച്വൽ കയർമേളയിൽ നിന്ന് മാത്രമായിട്ട് നമുക്ക് ലഭിച്ചത് എഴുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ ബിസിനസ്സാണ്.
ഇത് നമ്മുടെ കയറിന്റെ ചട്ടിയാണ്.
ആ കയറിന്റെ ചട്ടിയോ?
ആ, ചകിരി വെച്ചുണ്ടാക്കുന്ന ചട്ടി.
ഓ
ആ, നമ്മുടെ പലതരത്തിലുള്ള മോൾഡിൽ നമ്മൾ ചെയ്ത്. ആ, വേറെ ഷേപ്പ്, പല ഷേപ്പുണ്ട്.
ആ ഇത് വേറൊരു ഷേപ്പാണല്ലോ. പക്ഷെ ബലം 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 ഉണ്ടല്ലോ. ഇത് വളരെ കൗതുകരമായിട്ടുണ്ട്, വളരെ കൗ- കൗതുകരമായിട്ടുണ്ട്.
ഇതൊക്കെ ഹാങ്ങിങ് ഹാങ്
ഇതെല്ലാം ചകിരിയിലാണ് തീർത്തിരിക്കുന്നത്.
എല്ലാം ചകിരിയിലാണ് ചേർത്തിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും ഇത്തരം വൈവിധ്യവൽക്കരണമാണ് ഒരുപക്ഷെ coirfed മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരാശയം.
ആ.
കയർഫെഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കയർ മേഖലയിലെ ഈ പുരോഗതിയുടെ ഏറ്റവും വലിയ കാരണം വൈവിധ്യവൽക്കരണവും യന്ത്രവൽക്കരണവുമാണ്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടങ്ങളിൽ കേവലം ഏഴായിരം ടണ്ണുണ്ടായിരുന്ന ആ കയർ ഉൽപ്പന്നങ്ങളുടെ വളർച്ച, വിറ്റുവരവ് ഇപ്പോൾ ഇരുപത്തെണ്ണായിരം ടണ്ണായി ഉയർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ തുടക്കുമ്പോഴേക്കും ഒരുപക്ഷെ എഴുപതിനായിരം ടണ്ണിലേക്ക് ഈ വളർച്ച നമുക്ക് കാണേണ്ടി വരും.
പരമ്പരാഗത തൊഴിലാളികൾക്ക് അത്യാധുനിക രീതിയിലുള്ള പരിശീലന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കയർ മേഖല മുമ്പോട്ട് പോയത് തീർച്ചയായും ഉൽപാദനക്ഷമത വല്ലാതെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ പതിനായിരത്തി മുന്നൂറ്റി പതിനെട്ട് ടൺ കയറാണ് ഈ മേഖലയിൽ നിന്ന്, പരമ്പരാഗത തൊഴിലാളികളുടെ മേഖലയിൽ നിന്ന് സംരംഭിക്കാനായത്. ഈ യന്ത്രവൽക്കരണത്തിന്റെയും ആധുനികവൽക്കരണത്തിന്റെയും ഇടയിലും പരമ്പരാഗത തൊഴിലാളികൾക്കുള്ള അടിസ്ഥാന വരുമാനം ഉറപ്പുവരുത്തുന്നതിന് ഗവൺമെന്റ് ബദ്ധശ്രദ്ധരാണ് എന്നുള്ളതാണ് ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള കാര്യം. അവരുടെ അടിസ്ഥാന വരുമാനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇതുവരെ അമ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ ഇതിനോടകം തന്നെ ചിലവഴിച്ചു കഴിഞ്ഞു സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ മാർക്കറ്റിംഗ് ആൻഡ് പ്രൊഡക്ഷൻ ഇൻസെന്റീവിന് വേണ്ടിയിട്ട് പത്ത് പോയിന്റ് രണ്ട് അഞ്ച് കോടിയിലധികവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ഇതുവരെ ആറ് പോയിന്റ് നാല് കോടി രൂപയും വിതരണം ചെയ്തു കഴിഞ്ഞു സർക്കാർ ഈ സംഘങ്ങൾക്ക് വേണ്ടിയിട്ട്. നാഷണൽ ഹൈവേകൾക്ക് ആവശ്യമായിട്ടുള്ള ജിയോ ഭൗമ വസ്ത്രം, ജിയോ ടെക്സ്റ്റൈൽ, ആ ഭൗമ വസ്ത്രം നമ്മുടെ തദ്ദേശീയമായിട്ട് coirfed വികസിപ്പിച്ചെടുക്കുന്ന വലപ്പ എന്ന് പറയുന്ന ഭൗമ വസ്ത്രം ഉപയോഗിക്കുക എന്നൊരു നിർദ്ദേശം കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുണ്ട്. ഓൺലൈൻ അടക്കമുള്ള എല്ലാ നൂതന വിപണന തന്ത്രങ്ങളും കൃത്യമായി തന്നെ പരീക്ഷിച്ച് കൊണ്ട് മുന്നേറുകയാണ് coirfed. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജിയോ ടെക്സ്റ്റൈൽസ് വലപ്പ എന്ന malayalam ത്തിൽ നമുക്ക് നാമകരണം ചെയ്യാവുന്ന ഈ ഉൽപ്പന്നം നല്ല രീതിയിൽ തന്നെ വിപണി പിടിച്ചടക്കിക്കൊണ്ട് മുന്നേറുന്നു. ഒറീഷ്യയിലെ ഖനികളിൽ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഈ വലപ്പ, നമ്മൾ കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വലപ്പ പ്രയോജനപ്പെടുത്തുന്ന പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ഉൽപാദനക്ഷമതയ്ക്ക് ഉപകാരപ്പെടും വിധം ഗവേഷണങ്ങളെ, കയർ ഗവേഷണങ്ങളെ പ്രചോദിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് രാജ്യത്തിനകത്തും പുറത്തുമായി നടക്കുന്ന കയർ ഗവേഷണങ്ങളെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ സി ആർ എം ഐയുടെ പ്രവർത്തനങ്ങളെ ഗവൺമെന്റ് ത്വരിതപ്പെടുത്തുവാനുള്ള പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. എ എസ് എം അഥവാ ഓട്ടോമാറ്റിക് സ്പിന്നിങ് മെഷീൻസ് ഏകദേശം അഞ്ഞൂറിലധികമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ സ്ഥാപിക്കാനായത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ അഞ്ഞൂറിലധികം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതൊരു പുതിയ നേട്ടമായി, ഒരു സമീപകാല നേട്ടമായി തീർത്തും നമുക്ക് കണക്കിലാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്.
ഈ തറികളിൽ ഓരോ കയർ പരവതാനിയും വിരിയുമ്പോൾ അതിൽ ഓരോ തൊഴിലാളിയുടെയും ഹൃദയത്തിന്റെ ഇഴയടുപ്പമുണ്ട്, ആത്മാംശമുണ്ട്, കഴിവും സമർപ്പണ മനോഭാവവുമുണ്ട്. അതുകൊണ്ട് തന്നെയാവണം ഒരുപക്ഷെ ഇത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ കയറിപ്പോകുന്നതും സ്വീകരിക്കപ്പെടുന്നതും. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിലെ പരിശുദ്ധമായ അകത്തളങ്ങളെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ തറകളെ ഇത് പരിരക്ഷിക്കുന്നത് ഇവിടെ നിന്ന് പോയിട്ടുള്ള ഈ കയർ പരവതാനികളാണ്. അഭിമാനിക്കാം നമുക്ക്. കയർപിരി മേഖലയിൽ ഇൻകം സപ്പോർട്ട് സ്കീമിന്റെ സഹായത്തോടു കൂടി മുന്നൂറ് രൂപ ശരാശരി ദിവസവേതനം വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരു തൊഴിലാളിക്ക് യാതൊരു സബ്സിഡിയുടെയും സഹായമില്ലാതെ ശരാശരി അഞ്ഞൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ വാങ്ങാനുള്ള പദ്ധതികളുമായി നമ്മുടെ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടു കഴിഞ്ഞത് കയറാണ്. എന്നാൽ കയറ് മാത്രമാണോ? വെറും കയറ് മാത്രമാണ് എന്ന് നമുക്ക് സമ്മതിക്കാനും ഒരു മടി വരും. കാരണം ഉൽപ്പന്ന വൈവിധ്യത്തിന്റെ, വിപണി വൈവിധ്യത്തിന്റെ ഒരു വലിയ ശ്രേണിയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രോ ബാഗുകളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഭൗമ വസ്ത്രം ജിയോ ടെക്സ്റ്റൈൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും മുക്തകണ്ഠമായ പ്രശംസയ്ക്ക് പാത്രമായിട്ടുണ്ട്. ധാരാളം ഗവൺമെന്റുകൾ, ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ ചില സർക്കാരുകളടക്കം കയർഫെഡിൽ നിന്നുള്ള ഭൗമ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ധാരണയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള നിർമ്മാണ സാമഗ്രികൾ അടങ്ങുന്ന അത്യന്താധുനികമായ യന്ത്രവൽകൃതമായിട്ടുള്ള സംവിധാനങ്ങൾ കയർഫെഡിന്റെ നേതൃത്വത്തിൽ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. നമസ്കാരം. കയർ ഫെഡിന്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ?
ഹാങ്ങിങ് പോട്ട്സ് ഒക്കെ എനിക്ക് ആ, ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഞാൻ അങ്ങനെ എത്തി, അങ്ങനെ ഞാൻ എക്സിബിഷനിൽ വഴി ഞാനിങ്ങനെ കൊക്കോ പോട്ട് ഒരെണ്ണം വാങ്ങിച്ചു നോക്കിയിട്ട്, പക്ഷെ നല്ല എന്താ പറയാ, ന- ഞാനും വെള്ളം ഒഴിക്കാനും മടിയുള്ള കൂട്ടത്തിൽ എന്നാ ചെടികൾ ഇഷ്ടമാണ്.
ഇഷ്ടമുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ കൊക്കോ പോട്ട് യൂസ് ചെയ്തു. കൊക്കോ ഫേർട്ടും അവരുടെ വാങ്ങിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപയോഗിച്ച് നോക്കിയപ്പോ നമ്മൾ അധികം വെള്ളം ഒഴിക്കണ്ട, എന്നാ ചെടിക്ക് നന്നായിട്ട് വളരുകയും ചെയ്യും.
ഈ യാത്ര അവസാനിക്കുമ്പോൾ ഒന്ന് മാത്രം മനസ്സിലോർക്കുക, നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഇങ്ങനെ ചുരുക്കി എഴുതാം. ഇന്ത്യയുടെ കയർ ഉൽപ്പന്നത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനവും സംഭവിക്കുന്നത് കേരളത്തിലെ ഫാക്ടറിയിൽ നിന്നാണ്, കേരളത്തിൽ നിന്നാണ്. അതിൻ്റെ ഈ കണക്കുകൾ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ കണക്കുകൾ, സ്ഥിതിവിവര കണക്കുകൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് സദാ ജാഗരൂകവുമാണ്. അതിന് വളരെ വലിയൊരു നന്ദിയാണ് നമുക്ക് പ്രകടിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഈ പരമ്പരാഗത തൊഴിലിനെ കൈപിടിച്ച് ഉയർത്തുമ്പോഴും അതിനെ യന്ത്രവൽകൃത രീതിയിലേക്ക് മാറ്റി എഴുതുമ്പോഴും യാതൊരു തൊഴിലാളികൾക്കും പ്രശ്നമുണ്ടാകാതെ, തൊഴിലാളികൾക്ക് ഒന്നടങ്കം ഒരു പ്രശ്നവും ഉണ്ടാകാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കാനും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം തൽക്കാലം നമുക്ക് പിരിയാം.